മറ്റുള്ളവരുടെ മനസ്സ് അറിയാൻ മൂന്ന് വഴികളുണ്ട്. എന്നാൽ ഈ മൂന്ന് വഴികളും മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ മൂന്ന് വഴികളും നിങ്ങൾ മനസ്സിലാക്കിയാൽ മറ്റുള്ളവരുടെ മനസ്സ് എളുപ്പത്തിൽ അറിയാൻ കഴിയും. ഒരു ബുദ്ധകഥയിലൂടെ ഇത് മനസ്സിലാക്കാം. മറ്റുള്ളവരുടെ മനസ്സ് എങ്ങനെ അറിയാമെന്ന്. വളരെക്കാലം മുമ്പ് ഒരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ രണ്ട് സഹോദരന്മാർ താമസിച്ചിരുന്നു. മൂത്തയാൾ കാഴ്ചയില്ലാത്തവനായിരുന്നു. അതുകൊണ്ട് അവൻ എപ്പോഴും വീട്ടിൽ തന്നെയായിരുന്നു. ഇളയവൻ കൃഷി ചെയ്തുവന്നു. എന്നാൽ വയലുകളിൽ കൂടുതൽ മൃഗങ്ങൾ പ്രവേശിച്ച് വിളകൾ നശിപ്പിക്കുകയായിരുന്നു. ഇത് ഇളയവനെ വളരെയധികം വിഷമിപ്പിച്ചു. അപ്പോൾ അവന് ഒരു ആശയം തോന്നി. ഈ മൃഗങ്ങളെ വയലിൽ നിന്ന് ഓടിക്കാൻ എന്തുകൊണ്ട് എന്റെ സഹോദരന്റെ സഹായം തേടിക്കൂടാ? സഹോദരൻ കാഴ്ചയില്ല. അദ്ദേഹം വയലിൽ ഇരുന്നാൽ മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉറക്കെ അലറി അവയെ ഓടിക്കാം. ഇത് ഞങ്ങളുടെ വിളകളെ രക്ഷിക്കുമെന്ന് അവൻ കരുതി. ഇത് ആലോചിച്ചതിനുശേഷം അവൻ തന്റെ വയലിൽ ഒരു ചെറിയ കുടിൽ കെട്ടി തന്റെ കാഴ്ചയില്ലാത്ത സഹോദരനെ അവിടെ ഇരുത്തി. അവനോട്, സഹോദരാ, ഏതെങ്കിലും മൃഗത്തിന്റെ ശബ്ദം കേട്ടാൽ ഉച്ചത്തിൽ അലറുക. അതുകൊണ്ട് ആ മൃഗങ്ങൾ ഓടിപ്പോകും. നമ്മുടെ വിളകൾ നാശത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും എന്ന് അവൻ പറഞ്ഞു. മൂത്തവൻ തന്റെ അനുജന്റെ വാക്ക് കേട്ട് അന്നുമുതൽ പാടത്ത് തന്നെ താമസിക്കാൻ തുടങ്ങി. ഏതൊരു മൃഗത്തിന്റെ ശബ്ദം കേട്ടാലും അവൻ ഉടൻ ഉച്ചത്തിൽ അലറാൻ തുടങ്ങും. ഇതുകൊണ്ട് ആ മൃഗങ്ങൾ അവന്റെ പാടത്തുനിന്ന് ഓടിപ്പോകും. ഇങ്ങനെ പല ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അവന്റെ പാടത്തേക്ക് ഒരു മാൻ ഓടി വന്നു. അത് പാടത്തിന്റെ മതിൽ കടന്ന് ഓടി പോയി. ആ മാനിനെ പിന്തുടർന്ന് ഒരു രാജാവും അതേ പാടത്തേക്ക് വന്നു. രാജാവിന്റെ കണ്ണ് ആ അന്ധന്റെ മേൽ പതിഞ്ഞു. രാജാവ് അവനോട്, ഞാൻ ഒരു മൃഗത്തെ പിന്തുടർന്ന് ഇവിടെ വന്നു. ആ മൃഗത്തെ നീ കണ്ടോ എന്ന് ചോദിച്ചു. അതിന് ആ മനുഷ്യൻ, രാജാവേ, ഞാൻ കാഴ്ചയില്ലാത്തവനാണ്. ഞാൻ എങ്ങനെ ഒരു മൃഗത്തെ കാണാൻ കഴിയും? എന്നാൽ ഒന്ന് മാത്രം എനിക്ക് ഉറപ്പായി പറയാൻ കഴിയും. എന്റെ പാടം കടന്ന് ഓടിയ ആ മൃഗം നിങ്ങൾക്ക് ചേർന്നതല്ല. നിങ്ങൾ അതിനെ പിന്തുടരുന്നത് നിങ്ങളുടെ സമയം പാഴാക്കുന്നത് മാത്രമാണ് എന്ന് രാജാവ് ആ അന്ധന്റെ വാക്ക് കേട്ട് ആശ്ചര്യം അടഞ്ഞു. ഇവൻ കാഴ്ചയില്ലാത്തവനാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ തേടുന്ന മാൻ എനിക്ക് ചേർന്നതല്ല എന്ന് ഇവൻ എങ്ങനെ അറിയാം എന്ന് ആലോചിച്ചു.
അപ്പോൾ രാജാവ് അവനോട്, നീ എന്നോട് കള്ളം പറഞ്ഞിട്ടില്ലല്ലോ. ഒരു വശത്ത് നീ കാഴ്ചയില്ലാത്തവനാണെന്ന് പറയുന്നു, മറുവശത്ത് ഇവിടെ നിന്ന് ഓടിപ്പോയ മൃഗം എനിക്ക് അനുയോജ്യമല്ലെന്നു പറയുന്നു. അതിന് ആ കാഴ്ചയില്ലാത്തവൻ പറഞ്ഞു, രാജാവേ, നിങ്ങൾ മാൻ എന്ന് കരുതുന്ന ആ മൃഗം യഥാർത്ഥത്തിൽ ഒരു മാനല്ല, അതൊരു പെൺമാനാണ്, അതും ഗർഭിണിയാണ്. എനിക്കറിയാവുന്നിടത്തോളം ഒരു രാജാവും ഗർഭിണിയായ ഒരു പെൺമാനെ വേട്ടയാടിയിട്ടില്ല. അതുകൊണ്ടാണ് ആ മാൻ നിങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അതിനെ പിന്തുടർന്ന് നിങ്ങളുടെ സമയം പാഴാക്കരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവ് കൂടുതൽ അത്ഭുതപ്പെട്ടു. കാഴ്ചയില്ലാത്ത ഇവൻ അതൊരു പെൺമാനാണ് എന്നും അത് ഗർഭിണിയാണെന്നും എങ്ങനെ അറിഞ്ഞുവെന്ന് ചിന്തിച്ചു. കുറച്ചുനേരം ചിന്തിച്ച ശേഷം രാജാവ് തന്റെ സേനാപതിയോട് പറഞ്ഞു, സേനാപതി, ആ മൃഗത്തെ എനിക്ക് ജീവനോടെ വേണം. അത് പെൺമാൻ തന്നെയാണോ ഗർഭിണിയാണോ എന്ന് ഞാൻ ഉറപ്പുവരുത്തണം. ഈ കാഴ്ചയില്ലാത്തവൻ വളരെ വിശ്വാസത്തോടെ പറയുന്നു, അത് പെൺമാനായി ഗർഭിണിയാണെങ്കിൽ അത് നമ്മുടെ വേട്ടയ്ക്ക് അനുയോജ്യമല്ല. നമ്മൾ ഒരു മാനിനെയാണ് പിന്തുടർന്നിരുന്നത്. അതുകൊണ്ട് പോയി അത് പെൺമാൻ തന്നെയാണോ എന്ന് കണ്ടുപിടിച്ചു വാ എന്ന് പറഞ്ഞു. സേനാപതി രാജാവിന്റെ ഉത്തരവ് വാങ്ങി പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ചുവന്ന്, രാജാവേ, ഈ അന്ധൻ പറഞ്ഞതെല്ലാം സത്യമാണ്, അതൊരു പെൺമാനാണ്, അത് ഗർഭിണിയുമാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് രാജാവ് ഞെട്ടിപ്പോയി. ഒരു അന്ധൻ എങ്ങനെ ഒരു മൃഗം പെൺമാനാണ് എന്നും അത് ഗർഭിണിയാണ് എന്നും കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഒരു കണ്ണ് കാണാത്തവൻ എങ്ങനെ ഇത് കാണാൻ കഴിയും? എങ്ങനെ ഇത് അറിയാൻ കഴിയും? അവൻ ഇത് എങ്ങനെ അറിഞ്ഞു എന്ന് പല ചോദ്യങ്ങളും രാജാവിന്റെ മനസ്സിൽ ഉയർന്നു. ഇപ്പോൾ രാജാവ് ഈ വിഷയത്തിന്റെ ആഴം അറിയാൻ ആഗ്രഹിച്ചു. ഈ അന്ധൻ ആ മൃഗം ഒരു പെൺമാനാണ് എന്ന് എങ്ങനെ അറിഞ്ഞു എന്ന് അവനോട് ചോദിക്കാൻ തീരുമാനിച്ചു. രാജാവ് ആ അന്ധന്റെ അടുത്തു ചെന്ന്, നീ ശരിക്കും കാഴ്ചയില്ലാത്തവനാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ നിന്നോട് ഒരു കാര്യം ചോദിക്കാൻ വന്നിരിക്കുകയാണ്. എന്റെ ചോദ്യത്തിന് സത്യസന്ധമായ മറുപടി പറയുമോ എന്ന് ചോദിച്ചു. അതിന് ആ മനുഷ്യൻ, പ്രഭോ, അങ്ങ് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ അങ്ങേക്ക് സത്യസന്ധമായ മറുപടി നൽകാം എന്ന് പറഞ്ഞു. രാജാവ്, നീ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്തവനാണെന്ന് പറയുന്നു. മറ്റൊരു വശത്ത് ഞാൻ പിന്തുടർന്ന മൃഗം ഒരു പേടമാനായിരുന്നു എന്നും അത് ഗർഭിണിയായിരുന്നു എന്നും പറയുന്നു. ഇത് നിനക്കെങ്ങനെ മനസ്സിലായി? നിന്റെ വയലിൽ മറ്റ് മൃഗങ്ങളും വന്നിരിക്കുമല്ലോ, മറ്റ് മൃഗങ്ങളും ഓടിയിരിക്കുമല്ലോ, പിന്നെ നീ ഇതെങ്ങനെ ഊഹിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ആ കാഴ്ചയില്ലാത്തവൻ രാജാവിനോട്, പ്രഭോ, അങ്ങ് പിന്തുടർന്ന ആ പേടമാൻ എന്റെ വയലിലേക്ക് വന്നപ്പോൾ അതിന്റെ വേഗതയും അത് ഓടിയ ശബ്ദത്തിൽ നിന്നും അത് ഒരു പേടമാനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കൂടാതെ എന്റെ വയലിന്റെ മതിൽ വളരെ ചെറുതാണ്, അതിന്റെ ഉയരം അധികമില്ല. ഒരു മാൻ ഓടി ഇരുന്നെങ്കിൽ അതിനെ എളുപ്പത്തിൽ ചാടി പോകുമായിരുന്നു. എന്നാൽ ആ മാനിന്റെ ഓട്ട വേഗതയും ശബ്ദവുമാണ് അതിനെ പേടമാൻ എന്ന് മനസ്സിലാക്കിയത്. എന്റെ വയലിന്റെ മതിൽ ചെറുതാണ്, ഒരു മാൻ ഓടിയിരുന്നെങ്കിൽ അതിനെ എളുപ്പത്തിൽ ചാടി പോകുമായിരുന്നു. എന്നാൽ ആ പേടമാൻ മതിൽ ചാടി പോകാതെ അതിനെ തകർത്ത് ഓടി. അങ്ങനെ ചാടി പോകാൻ ശ്രമിച്ചാൽ അത് വയറ്റിലുള്ള അതിന്റെ കുഞ്ഞിന് ആപത്താണെന്ന് അതിനറിയാം. അതുകൊണ്ടാണ് അത് മതിൽ ചാടിക്കടക്കാതെ അതിനെ തകർത്ത് ഓടിയത്. ഇത് ഉപയോഗിച്ചാണ് അത് ഗർഭിണിയാണെന്ന് ഞാൻ അറിഞ്ഞത്. അത് കേട്ട രാജാവിന്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു. അത് ഒരു പെൺമാനാണെന്ന് നിനക്കെങ്ങനെ അറിയാം? മറ്റ് മൃഗങ്ങളും ഇവിടെ വന്നിരിക്കാമല്ലോ എന്ന് ചോദിച്ചു. അതിന് ആ കാഴ്ചയില്ലാത്തവൻ പറഞ്ഞു, രാജാവേ, ഞാൻ ദിവസം മുഴുവൻ രാവിലെയും വൈകുന്നേരവും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. എന്റെ കേൾവിശക്തി വളരെ മൂർച്ചയുള്ളതാണ്. ഏത് മൃഗമാണ് എന്റെ പാടത്തേക്ക് വന്നിരിക്കുന്നതെന്ന് എനിക്ക് അറിയാൻ കഴിയും. അത് വെച്ചാണ് ഞാൻ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നത്. അതുകൊണ്ട് അവ പാടം വിട്ട് ഓടിപ്പോകും, എന്റെ വിളകളെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ആ കാഴ്ചയില്ലാത്തവന്റെ മറുപടി കേട്ട് രാജാവ് പൂർണ്ണമായി തൃപ്തനായി. അവന്റെ മനസ്സിൽ ഇവൻ കാഴ്ചയില്ലാത്തവനായിരിക്കാം, പക്ഷേ ഇവൻ വളരെ ബുദ്ധിമാനായി തോന്നുന്നു. ഇവനിൽ നിന്ന് എന്തെങ്കിലും ജോലി വാങ്ങണമെന്ന് ഈ ചിന്തയോടെ അവൻ വിചാരിച്ചു. രാജാവ് തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൊട്ടാരത്തിൽ എത്തിയ ഉടൻ രാജാവ് ആ അന്ധനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ ബുദ്ധിമാനാണ്. ഏത് കാര്യവും എളുപ്പത്തിൽ മനസ്സിലാക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ വിളിച്ചത് എന്റെ ഭാര്യ പതിവ്രതയാണോ അല്ലയോ എന്ന് അറിയാനാണ്. അതിന് ആ അന്ധൻ പറഞ്ഞു, രാജാവേ, ഇത് എന്ത് ചോദ്യമാണ്? രാജാവ് പറഞ്ഞു, ഞാൻ ചോദിച്ചത് ശരിയായ ചോദ്യമാണ്. എനിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം നൽകുക. അതിന് ആ അന്ധൻ പറഞ്ഞു, രാജാവേ, ഈ കാര്യങ്ങളെല്ലാം വിട്ടേക്കൂ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായി. ഇപ്പോൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളുടെ മനസ്സിൽ എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്? രാജാവ് വാശിപിടിച്ച് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എനിക്ക് ഉത്തരം നൽകിയില്ലെങ്കിൽ നിങ്ങൾക്ക് വധശിക്ഷ നൽകും. രാജാവിന്റെ വായിൽ നിന്ന് ഈ വാക്കുകൾ കേട്ട് ആ അന്ധൻ പറഞ്ഞു, രാജാവേ, ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് നിങ്ങൾ എനിക്ക് ഒരു കാര്യം ചെയ്യണം. രാജാവ് പറഞ്ഞു, പറയൂ, ഞാൻ എന്തു ചെയ്യണം? അതിന് ആ മനുഷ്യൻ പറഞ്ഞു, ഇതിനായി നിങ്ങളുടെ ഭാര്യയെ എന്റെ കൂടെ ഒരു മുറിയിൽ തനിച്ചാക്കണം. ആ അന്ധന്റെ വാക്കുകൾ കേട്ട് രാജാവിന് ആദ്യം ദേഷ്യം വന്നു. എന്നാൽ പിന്നീട് ആലോചിച്ച് ആ മനുഷ്യന്റെ വാക്ക് കേട്ട് തന്റെ സേനാപതിയോട്, സേനാപതിയെ, ഈ മനുഷ്യനെയും എന്റെ ഭാര്യയെയും കുറച്ചുനേരം ഒരു മുറിയിൽ തനിച്ചാക്കുക എന്ന് ഉത്തരവിട്ടു. സേനാപതിയും അതുപോലെ ചെയ്തു. ഇപ്പോൾ രാജാവിന്റെ ഭാര്യയും ആ അന്ധനും ഒരു മുറിയിൽ അടച്ചിട്ടിരുന്നു. അപ്പോൾ ആ അന്ധൻ രാജാവിന്റെ ഭാര്യയോട് എനിക്ക് നിങ്ങളെ തൊടണം എന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ട് റാണിക്ക് വളരെ ദേഷ്യം വന്നു. അവൾ ആ അന്ധനെ അവനെ അടിക്കാൻ തുടങ്ങി. ചില സമയങ്ങളിൽ കൈകൾ കൊണ്ടും ചില സമയങ്ങളിൽ കാലുകൾ കൊണ്ടും ചില സമയങ്ങളിൽ താഴെയിട്ടും അവനെ നന്നായി മർദ്ദിച്ചു. അതിനുശേഷം ആ അന്ധൻ എങ്ങനെയോ തന്റെ ജീവൻ രക്ഷപ്പെടുത്തി അവിടെ നിന്ന് ഓടിപ്പോയി രാജാവിന്റെ അടുത്തെത്തി. അവൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, നിങ്ങളുടെ ഭാര്യ കന്യകയല്ല. ഇത് കേട്ട് രാജാവിന് വളരെ ദേഷ്യം വന്നു. അവൻ തന്റെ വാളെടുത്ത് നേരെ തന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയി ദേഷ്യത്തോടെ, രാജ്ഞി, ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് സത്യം മാത്രം പറയുക. ഒരു വാക്ക് പോലും നിങ്ങൾ കള്ളം പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ തല ഇപ്പോൾ തന്നെ വെട്ടിക്കളയും എന്ന് പറഞ്ഞു. പിന്നെ രാജാവ് ചോദിച്ചു, നിങ്ങൾ കന്യകയാണോ അല്ലയോ എന്ന്. അതിന് രാജ്ഞി പറഞ്ഞു, രാജാവേ, നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷേ ഞാൻ കന്യകയല്ല എന്ന് പറഞ്ഞാൽ. ഇത് കേട്ട രാജാവ് വളരെ സന്തോഷിച്ചു. കാരണം ആ അന്ധൻ പറഞ്ഞത് പൂർണ്ണമായും സത്യമായിരുന്നു. ഇത് കേട്ട് ഉടൻ തന്നെ രാജാവ് ആ മനുഷ്യന്റെ അടുത്ത് പോയി, എനിക്കെങ്ങനെ അറിഞ്ഞു എന്റെ ഭാര്യ കന്യകയാണെന്ന്? അവൾക്ക് ചാരിത്ര്യമില്ലെന്ന് അയാൾ ചോദിച്ചു. അതിന് ആ അന്ധൻ പറഞ്ഞു, പ്രഭോ, ഇത് വളരെ ലളിതമായ കാര്യമാണ്. ഞാൻ നിങ്ങളുടെ ഭാര്യയോട് എനിക്ക് നിങ്ങളെ സ്പർശിക്കണമെന്ന് പറഞ്ഞു.
ഇത് കേട്ട് അവൾക്ക് വളരെ ദേഷ്യം വന്നു. ദേഷ്യത്തിൽ എന്നെ ചവിട്ടാനും അടിക്കാനും തുടങ്ങി. ഏതൊരു സ്ത്രീയും മറ്റൊരു പുരുഷന്റെ സ്പർശനം എങ്ങനെ സഹിക്കും? പക്ഷേ അവൾ അതിനെക്കുറിച്ച് ആലോചിക്കാതെ എന്നെ ചവിട്ടാനും അടിക്കാനും തുടങ്ങി. അതും ഒരുതരം സ്പർശനമല്ലേ? ഒരു ചാരിത്ര്യമുള്ള സ്ത്രീ ഒരിക്കലും മറ്റൊരു പുരുഷന്റെ സ്പർശനം സ്വീകരിക്കില്ല. ഞാൻ അവളെ സ്പർശിക്കാൻ പറഞ്ഞപ്പോൾ അവൾ എന്നെ സ്പർശിക്കാൻ വിസമ്മതിക്കാമായിരുന്നു. പക്ഷേ അവൾ എന്നെ അടിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ എന്റെ മുഴുവൻ ശരീരത്തിലും സ്പർശിച്ചു. ഇപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെ കന്യകയായിരിക്കാൻ കഴിയും എന്ന് അവൻ ചോദിച്ചു. അതിന് രാജാവ്, നിങ്ങൾ വളരെ ബുദ്ധിമാനായി തോന്നുന്നു. ശരി, മറ്റൊരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയുക. ഈ ചോദ്യത്തിന് നിങ്ങൾ ശരിയായ ഉത്തരം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കും എന്ന് പറഞ്ഞു. പിന്നീട് രാജാവ് ആ അന്ധനോട്, ഞാൻ എന്റെ അച്ഛന്റെ മകനാണോ അതോ മറ്റൊരാളുടെ മകനാണോ എന്ന് എനിക്ക് പറഞ്ഞുതരൂ എന്ന് ചോദിച്ചു. അതിന് ആ അന്ധൻ, രാജാവേ, ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഉള്ളത്? നിങ്ങൾ ആരുടെ മകനായിരുന്നാലും ഈ രാജ്യത്തിന്റെ രാജാവ് നിങ്ങളാണ്. അതുകൊണ്ട് ഈ ചോദ്യം വിട്ടേക്കുക എന്ന് പറഞ്ഞു. എന്നാൽ രാജാവ് സമ്മതിച്ചില്ല. ഈ ചോദ്യത്തിന് എനിക്ക് ശരിയായ ഉത്തരം വേണം, അല്ലെങ്കിൽ ഈ ചോദ്യം എന്നെ എപ്പോഴും അലട്ടും. അതുകൊണ്ട് ഞാൻ ഇതിന് ശരിയായ ഉത്തരം അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ശരിയായ ഉത്തരം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ തടയില്ല, ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞു. അതിന് ആ അന്ധൻ പറഞ്ഞു, പ്രഭോ, ഇതിനായി ഞാൻ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്ക് അത് പറയാം. ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ ആരുടെ മകനാണെന്ന് പറയാൻ കഴിയും. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ എനിക്ക് ഒരു വാഗ്ദാനം നൽകണം. നിങ്ങൾ എന്റെ പേരിൽ ദേഷ്യപ്പെടില്ല എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ പേരിൽ ദേഷ്യപ്പെടില്ല എന്ന് വാഗ്ദാനം ചെയ്യുന്നു എന്ന് രാജാവ് പറഞ്ഞു. അതിനുശേഷം ആ അന്ധൻ പറഞ്ഞു, പ്രഭോ, നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ മകൻ തന്നെയാണ്. പക്ഷേ ഒരു പിശുക്കനായ ചെട്ടിയാരുടെ നിഴൽ നിങ്ങളുടെ മേൽ വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതുകേട്ട രാജാവിന് വളരെ ദേഷ്യം വന്നു. അവൻ ഉടൻ വാളെടുത്ത് അമ്മയുടെ അടുത്തു ചെന്ന്, അമ്മേ, സത്യം പറയൂ, ഞാൻ എന്റെ അച്ഛന്റെ മകൻ ആണോ അല്ലയോ? നിങ്ങൾ എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് എന്റെ ജീവൻ അവസാനിപ്പിക്കും. സത്യം എന്താണെന്ന് എനിക്ക് പറയൂ എന്ന് പറഞ്ഞു. അതിന് ആ രാജാവിന്റെ അമ്മ, മകനെ, നീ നിന്റെ അച്ഛന്റെ മകൻ തന്നെയാണ്. പക്ഷേ ഒരു പിശുക്കനായ ചെട്ടിയാരുടെ നിഴൽ നിന്റെ മേൽ വീണിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കുളിച്ച് കണ്ണാടിയിൽ എന്റെ മുഖം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ കണ്ണാടിക്ക് പിന്നിൽ ആ പിശുക്കനായ ചെട്ടിയാരെ കണ്ടു. അദ്ദേഹത്തിന്റെ നിഴൽ നിന്റെ മേൽ വീണുപോയി എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവിന് വളരെ സന്തോഷം തോന്നി. അവൻ ഉടനെ ഓടി ആ കാഴ്ചയില്ലാത്തവന്റെ അടുത്തു ചെന്ന്, ഒരു പിശുക്കനായ ചെട്ടിയാരുടെ നിഴൽ എന്റെ മേൽ വീണിരിക്കുന്നു എന്ന് നിനക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. അതിന് ആ മനുഷ്യൻ, രാജാവേ, നിങ്ങൾ എന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകി. മറ്റേത് രാജാവാണെങ്കിലും ഇതിനു പകരമായി എനിക്ക് പല സമ്മാനങ്ങളും ലഭിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ഇതുവരെ എനിക്ക് ഒരു പൈസ പോലും നൽകിയില്ല. ഇത് വെച്ചാണ് നിങ്ങൾ വളരെ പിശുക്കനാണെന്ന് ഞാൻ ഊഹിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് രാജാവ് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾ ചോദിക്കുന്നത് എന്താണെങ്കിലും ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും നൽകും. എന്നാൽ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഏത് കാര്യത്തിനും നിങ്ങൾക്ക് എങ്ങനെ ഇത്ര കൃത്യമായും ശരിയായും ഉത്തരം നൽകാൻ കഴിയുന്നു എന്ന് ചോദിച്ചു. അതിന് ആ കാഴ്ചയില്ലാത്തവൻ, രാജാവേ, ഞാൻ കാഴ്ചയില്ലാത്തവനാണ്. എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരുടെയും മനസ്സ് എളുപ്പത്തിൽ മനസ്സിലാക്കുമായിരുന്നു. മനസ്സിന് ഒരു ഭാഷയുണ്ട്. ഈ ഭാഷ മനുഷ്യന്റെ ശരീര ഭാഷയിലും കണ്ണുകളിലും ചുണ്ടുകളിലും അവന്റെ പ്രവർത്തനങ്ങളിലും അവന്റെ പ്രവൃത്തികളിലും കാണപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഞാൻ അന്ധനാണ്, എനിക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പ്രവൃത്തികൾ നോക്കുന്നു. എനിക്ക് ഒരു കാര്യം അറിയണമെങ്കിൽ ഞാൻ ആ വ്യക്തിക്ക് ഒരു ജോലി നൽകും. ആ ജോലി അവൻ എങ്ങനെ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അവന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അരസൻ, അങ്ങനെയെങ്കിൽ എനിക്ക് പോലും ആരുടെ മനസ്സറിയാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അരസേ, നിങ്ങൾക്ക് പോലും ഏതൊരു മനുഷ്യന്റെയും മനസ്സറിയാൻ കഴിയും. എന്നാൽ അതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മേൽ പ്രവർത്തിക്കണം. അത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക, നിങ്ങളുടെ മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരണം. അതിനായി ഞാൻ ഇന്ന് നിങ്ങൾക്ക് 3 വഴികൾ പറയാൻ പോകുന്നു. ഈ 3 വഴികളും വളരെ ലളിതമാണ്. എന്നാൽ അരസേ, അതിനു മുമ്പ് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം.
നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കണം. നമ്മൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി അതിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്ക് മറ്റുള്ളവരുടെ മനസ്സ് അറിയാൻ കഴിയും. കാരണം ആ മനുഷ്യൻ ഇപ്പോഴും തന്റെ മനസ്സിൽ വർത്തമാനകാലത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളും നമ്മുടെ മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ നമുക്ക് അവന്റെ മനസ്സ് അറിയാൻ കഴിയൂ. നമ്മൾ കഴിഞ്ഞ കാലത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ വർത്തമാനകാലത്തിൽ എന്ത് ചിന്തിക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം നമ്മൾ കഴിഞ്ഞകാല സംഭവങ്ങളിൽ മുഴുകിയിരിക്കും. അതുകൊണ്ട് ആരുടെ മനസ്സും അറിയാൻ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കണം. അതിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരണം എന്ന് അവൻ പറഞ്ഞു. പിന്നീട് ആ മനുഷ്യൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്ന 3 വഴികളിലൂടെ നിങ്ങൾക്ക് ആരുടെ മനസ്സും എളുപ്പത്തിൽ അറിയാൻ കഴിയും എന്ന്. അതിനുശേഷം ആ അന്ധൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ആദ്യത്തെ വഴി കണ്ണുകളെ ശ്രദ്ധിക്കുക എന്നതാണ്. ഒരു വർഷം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കുക. അദ്ദേഹത്തിന്റെ കണ്ണുകളെ ശ്രദ്ധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം കണ്ണുകൾ സംസാരിക്കാത്തവയാണ്. പക്ഷേ അവ പലതും പറയും. നമ്മൾ ഒരാളുടെ കണ്ണ് ചലനങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത്, അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. എനിക്ക് കണ്ണുകളില്ല, പക്ഷേ ഞാൻ ഈ കല എന്റെ ഗുരുവിൽ നിന്ന് പഠിച്ചു. കാരണം പല വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളുകളുടെ മനസ്സ് അവരുടെ കണ്ണുകൾ കൊണ്ട് മാത്രം അറിഞ്ഞു കൊണ്ടിരുന്നു. അതുകൊണ്ട് നിങ്ങളും മറ്റുള്ളവരുടെ മനസ്സ് അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ കണ്ണുകളെ ശ്രദ്ധിക്കണം. അവരുടെ കണ്ണുകൾ എങ്ങനെയാണ്, അവ എവിടെ, എപ്പോൾ, എങ്ങനെയാണ് നോക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ അവരുമായി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ അങ്ങോട്ടുമിങ്ങോട്ടും ചുഴറ്റുന്നുണ്ടോ? ചിലപ്പോൾ മുകളിലേക്കും ചിലപ്പോൾ താഴേക്കും, ചിലപ്പോൾ ചുറ്റും നോക്കുന്നുണ്ടോ? അതോ അവരുടെ കണ്ണുകൾ സന്തോഷത്തോടെയാണോ അതോ ദുഃഖത്തോടെയാണോ കാണപ്പെടുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഒരു കള്ളന്റെ കണ്ണുകൾ എങ്ങനെയായിരിക്കും? നമ്മൾ അവന്റെ കണ്ണുകൾ നോക്കുമ്പോൾ ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ നമ്മൾ ഒരു തന്ത്രശാലിയായ മനുഷ്യന്റെ കണ്ണുകൾ നോക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു ഭാഷയുണ്ടെന്ന് കാണാം. നിങ്ങളുടെ മുന്നിലുള്ള മനുഷ്യൻ കള്ളം പറയുകയാണോ അതോ സത്യം പറയുകയാണോ എന്ന് അറിയാൻ അവന്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ അവനോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി തന്റെ കണ്ണുകൾ അങ്ങോട്ടുമിങ്ങോട്ടും മുകളിലേക്കും താഴേക്കും ഇടത്തോട്ടും വലത്തോട്ടും ചുഴറ്റിയാൽ ആ അന്ധൻ തുടർന്നു വലത്തോട്ടും ഇടത്തോട്ടും നോക്കിയാൽ അദ്ദേഹം ആ സംഭാഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി തേടുകയാണെന്ന് അർത്ഥം. അദ്ദേഹം ഒരു നുണ ഉണ്ടാക്കുകയാണ്. ഒരു വ്യക്തി നിങ്ങളോട് നുണ പറയാൻ ശ്രമിച്ചാൽ അദ്ദേഹം ഒരിക്കലും നിങ്ങളെ നേർക്കുനേർ നോക്കില്ല. അദ്ദേഹം അങ്ങോട്ടുമിങ്ങോട്ടും മുകളിലേക്കും താഴേക്കും നോക്കും. പക്ഷേ നിങ്ങളെ നേർക്കുനേർ നോക്കില്ല. കാരണം നിങ്ങൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നോക്കിയാൽ അദ്ദേഹത്തിന്റെ നുണ വെളിപ്പെടുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. ഇതുപോലെ ഇനിയും പല ഭാഷകളുമുണ്ട്. ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നതിലൂടെ അവരുടെ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഒരാളുടെ മുഖഭാവങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലെ ചിന്തകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇതും മനസ്സിലാക്കാൻ വളരെ അത്യാവശ്യമാണ്. ചില സമയങ്ങളിൽ ഒരു വ്യക്തി തന്റെ മുഖം, കണ്ണുകൾ, ചുണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് വ്യത്യസ്ത വികാരങ്ങൾ ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നതിലൂടെ അവരുടെ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഒരാളുടെ മുഖഭാവങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലെ ചിന്തകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇതും മനസ്സിലാക്കാൻ വളരെ അത്യാവശ്യമാണ്. ചില സമയങ്ങളിൽ ഒരു വ്യക്തി തന്റെ മുഖം, കണ്ണുകൾ, ചുണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് വ്യത്യസ്ത വികാരങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. നിങ്ങൾ ഒരാളുടെ മുഖം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അയാൾ നിരാശയിലാണോ, വളരെ ദുഃഖിതനാണോ, അതോ വളരെ സന്തോഷത്തിലാണോ, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും വലിയ ദുഃഖമുണ്ടോ എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അയാൾ ഉള്ളിൽ എന്താണ് അനുഭവിക്കുന്നതെന്ന് അയാളുടെ മുഖഭാവങ്ങൾ കൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒരു വ്യക്തി വാക്കാലുള്ള ആശയവിനിമയം നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ നിങ്ങൾക്ക് അവരുടെ മുഖത്ത് നിന്ന് എല്ലാം മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തെ മാർഗം ആംഗ്യങ്ങളും ശരീരഭാഷയുമാണ്. ഒരാളുടെ മനസ്സിലെ ചിന്തകൾ മനസ്സിലാക്കാൻ ആംഗ്യങ്ങളും ശരീരഭാഷയും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ കൈകൾ ചലിപ്പിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ സംസാരിക്കുന്നതിനനുസരിച്ച് അവരുടെ ശരീരഭാഷയും പൂർണ്ണമായി ഉപയോഗിക്കും.
ഇതിലൂടെ ആ വ്യക്തി നമ്മുടെ സംഭാഷണത്തിൽ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവരുടെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശരീരഭാഷ നിരീക്ഷിക്കുമ്പോൾ അവരുടെ കൈകളുടെ ചലനം, ശരീരത്തിന്റെ ചലനം, ഇടയ്ക്കിടെ മുഖത്ത് കൈകൾ വെക്കുന്നത്, കൈകൾ പരസ്പരം ഉരസുന്നത് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ശ്രദ്ധിക്കണം. മനസ്സിന്റെ ചിന്തകൾ മനസ്സിലാക്കാൻ ശരീരഭാഷയും മനസ്സിലാക്കണം. ഈ മൂന്ന് വഴികളും നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുകയാണെങ്കിൽ ഏതൊരു മനുഷ്യന്റെയും മനസ്സ് എളുപ്പത്തിലും വേഗത്തിലും മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സിന്റെ ചിന്തകൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ കണ്ണുകൾ, മുഖം, ശരീരഭാഷ, കൈകൾ എന്നിവ ശ്രദ്ധയോടെ നോക്കി മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കി ശാന്തമാക്കണം. അതിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഈ എല്ലാ പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും കഴിയൂ. അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞകാല സംഭവങ്ങളിൽ മുഴുകിയിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഭാവി പദ്ധതികളിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലോ ആ വ്യക്തിയുടെ ശരീരഭാഷ നിങ്ങൾക്ക് ഒരിക്കലും ശ്രദ്ധിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കഴിയില്ല. നിങ്ങൾ പല വലിയ സന്യാസിമാരെയും ജ്ഞാനികളെയും കണ്ടിട്ടുണ്ടാകും. അവർ വളരെ ശാന്തമായി നിങ്ങളെ നോക്കി നിങ്ങളുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അവരോട് നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയും. ഇതിന് പ്രധാന കാരണം അവർക്ക് നിങ്ങളെ വായിക്കാൻ കഴിയും, നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയും, നിങ്ങളുടെ മനസ്സിന്റെ ചിന്തകൾ അറിയാൻ കഴിയും. കാരണം അവരുടെ മനസ്സ് ഏകാഗ്രമാണ്, ശാന്തമാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ മനസ്സിന്റെ ചിന്തകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഥ മുഴുവനായും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഒരു ചെറിയ അഭ്യർത്ഥന. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാത്രമേ എനിക്ക് നിങ്ങൾക്കായി ഇതുപോലുള്ള കൂടുതൽ ജ്ഞാനം നിറഞ്ഞ കഥകൾ കൊണ്ടുവരാൻ കഴിയൂ. നമോ ബുദ്ധായ. അടുത്ത വീഡിയോയിൽ ഒരു പുതിയ കഥയുമായി കാണാം. സംഗീതം.